ഇങ്ങനെ നിന്നോണ്ട് ചെയ്യുമ്പം ഞാൻ കോഴിക്കോട്ടുകാരനാന്ന് നിങ്ങൾ കരുതരുത് ഇഷ്ടം.
ആണോ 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 ഇതില്ല, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല.
ഉറക്കെ പറ. ഞാൻ എക്സ്റേ എടുത്തോ, ഇ സി ജി എടുത്തോ, സ്കാൻ ചെയ്തോ, കുഴൽ വെച്ച് പരിശോധിച്ചോ? എങ്ങനെ കണ്ടുപിടിക്കുന്നു? അതാ നോക്ക്, ഇവിടുന്ന് താഴേക്ക്. രാമോനെ, നീ വീണിട്ടുണ്ടോ?
ഞാൻ വീടിന്റെ മണ്ടയിൽ നിന്ന് വീണായിരുന്നു, പെയിന്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോ.
ഇങ്ങോട്ട് പറഞ്ഞതല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ്, ഇത് വീണിട്ടുണ്ടോ? അപ്പം കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണതാണ്. എന്താ?
രണ്ടാം നിലയുടെ മണ്ടയിൽ നിന്ന് ഷെയ്ഡേ വന്ന് നടു വിളിച്ച് വീഴുവായിരുന്നു.
ആ, ഷെയ്ഡിൽ, രണ്ടാമത്തെ നിലയിൽ നിന്ന് ഷെയ്ഡിൽ വന്ന് വീണതാണ്. അപ്പൊ എന്ത് വീഴ്ചയായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ കുഞ്ഞിന്റെ ദാ ഇവിടുന്നാണ് അവന് പ്രശ്നം. ഇങ്ങനെ എത്ര പഴക്കമുള്ള വേദനയെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു തൈലമാണ് ആഞ്ജനേയ തൈലം. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കഴപ്പ്, കോച്ച്, കൊളുത്ത്, മരവുപ്പ്, തരിപ്പ്, പെരുപ്പ്, ഉള്ളംകാൽ പുകച്ചിൽ, തട്ട് കിട്ടിയത്, മുട്ട് കിട്ടിയത്, വാദസംബന്ധമായിട്ടുള്ള വേദനകൾക്കും തൊലിപ്പുറത്തുണ്ടാകുന്ന സോറിയാസിസ്, വട്ടച്ചൊറി, കുഴിക്കടി, തേമൽ, മുരികണ്ണി ഇവയ്ക്കും അത്യുത്തമമാണ് ആഞ്ജനേയ തൈലം. കാരണം ഇതിനകത്ത് പവിഴപ്പുറ്റ് എന്ന കടലിൽ നിന്ന് കിട്ടുന്ന ഒരു പായല് ഇതിനകത്ത് ചേരുന്നുണ്ട്. നമസ്കാരം, ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. നമ്മൾ മലയാളികൾ, കേരളത്തിൽ ജനിച്ച മലയാളികൾ, അവർ സുകൃതം ചെയ്തവരാണ്. എന്താന്ന് വെച്ചാൽ ഇത്രയും രമണീയ സുന്ദരമായ എല്ലാം എല്ലാം കിട്ടുന്ന ഈ നാട്ടിൽ ജനിച്ച നമ്മൾ എന്നും എല്ലാവരുടെയും മുമ്പിൽ അഹങ്കരിച്ച് തന്നെ പറയണം, ഞാനൊരു മലയാളിയാണ്. കാരണം നമ്മൾ മലയാളികൾ അഹങ്കാരത്തോടെ പറയണം, ഞാൻ കേരളത്തിൽ ജനിച്ചവനാണ്. അതായത് കുന്നും മലയും മഞ്ഞും മഞ്ഞുകൂട്ടി പക്ഷികളും കാടും കാട്ടരുവികളും കാട്ടാനകളും കേരവൃക്ഷങ്ങളും നെൽപ്പാടങ്ങളും അടങ്ങുന്ന സുന്ദര കേരളം. ശാന്തം പത്മാത്യമിത്തം ശശീന്ദ്രമുകുണ്ടം പ്രണയം പാസം പരസ്യമഭയ രക്തപാതയെ പതന്തങ്ങളാൽ ഏഴിനം പാലപ്പൂക്കളുടെ ഏഴായിരം കോടി തോരണങ്ങൾ ചേർത്തി ഏഴ് മൃദംഗപ്പടകധ്വനി അമ്പരവീഥികളിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ മലയാളികളാണെന്ന് പറയാൻ അഭിമാനമുണ്ട്, അഭിമാനമുണ്ട് എനിക്ക്. ഞാനൊരു മലയാളി എന്ന് പറയാൻ. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. ആ, എന്താ മോൻ്റെ വീട് എവിടെയാ?
നമ്മളെ കൊടുമൺ അങ്ങാടിക്കൽ, പത്തനംതിട്ട ജില്ലയിൽ.
പത്തനംതിട്ട കൊടുമണ്ണങ്ങാടി. ആ, ഞാൻ നിങ്ങളുടെ പത്തനാപുരത്ത് പുതുവയിൽ അമ്പൂലായിട്ട് ശല്യമുണ്ടായിരുന്നു രണ്ടായിരുന്നു.
ആ, ഞാൻ ഫേസ്ബുക്കിലൂടെ കണ്ടിട്ടുണ്ട്.
ആ, മോനെന്താ ജോലി?
ആ, ഞാൻ പെയിന്റിങ്ങിന്റെ ജോലിയാണ്.
ഇപ്പൊ എന്താ സംഭവം? എന്താ നിനക്ക്?
നടുവേദന.
നടുവേദന ഇങ്ങനെ കുനിയാൻ, കുനി കുനിഞ്ഞു നൂരാൻ പാട്, അത് തന്നെ സംഭവം മാത്രമേ ഉള്ളൂ.
ആ, പറ്റത്തില്ല. ആ, അതെ അതെ,
അങ്കിൾ ഇവിടെ കുനിഞ്ഞു നോക്കി നിന്നെ വിട്ടാൽ
സന്തോഷം.
എന്താ കൊഴുപ്പ് വരും.
ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ആറു മാസമായിട്ട് അസുഖമൊന്നും ഇല്ലായിരുന്നതായിരുന്നു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഇത്ര ദിവസമായപ്പോഴത്തേക്ക് പിറ്റേ ദിവസം മുതൽ എനിക്ക് പിന്നെ നടുവേദനയായി.
നോക്കട്ടെ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ നടുവേദന എന്താണ് വരാൻ കാരണം എന്നാണ് ആദ്യം ഞാൻ കണ്ടെത്താൻ പോകുന്നത്. കുറച്ചുകൂടെ താത്തേ മോനെ, മുണ്ട് കുറച്ചുകൂടെ, കുറച്ചുകൂടെ താരണം, കുറച്ചുകൂടെ, കുറച്ചുകൂടെ. ആ മതി, അത്രയും മതി. ആ കായലുണ്ട് അടുപ്പിച്ച് വെച്ച് തള്ളവിരൽ കൂട്ടിമുട്ടത്തക്ക. ഓക്കെ, ആദ്യം രോഗനിർണയം. കുറച്ചു കുനിഞ്ഞേ, പറഞ്ഞേ. ഓ രാമോനെ, നീ വീണിട്ടുണ്ടോ?
ഞാൻ വീടിന്റെ മണ്ടയിൽ നിന്ന് വീണായിരുന്നു പെയിന്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോ.
ഇങ്ങോട്ട് പറഞ്ഞതല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ് ഇത് വീണിട്ടുണ്ടോ എന്ന്. അപ്പം കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണതാണ്. എന്താ ആ ഷെയ്ഡിൽ, രണ്ടാമത്തെ നിലയിൽ നിന്ന് ഷെയ്ഡിൽ വന്ന് വീണതാണ്.
രണ്ടാം നിലയുടെ മണ്ടേന്ന് ഷെയ്ഡേ വന്ന് നടു വിളിച്ച് വീഴുവായിരുന്നു.
അപ്പൊ എന്ത് വീഴ്ചയായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ കുഞ്ഞിന്റെ ദാ ഇവിടുന്നാണ് അവന് പ്രശ്നം ഇങ്ങനെ താഴേക്ക്. ആണോ മോനെ?
ആണോ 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 ഇതില്ല, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇല്ല.
ആണോ? ഉറക്കെ പറ. ഞാൻ എക്സ്റേ എടുത്തോ, ഇ സി ജി എടുത്തോ, സ്കാൻ ചെയ്തോ, കുഴൽ വെച്ച് പരിശോധിച്ചോ? എങ്ങനെ കണ്ടുപിടിക്കുന്നു? അതാ നോക്ക്, ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെയാണ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സൈഡും പഞ്ചിങ്ങാണ് കുഞ്ഞിന്. ഇരുന്നിട്ട് ഒരു ഇരുന്നിട്ട് എണ്ണിക്കണമെങ്കിൽ ഒരു സൈഡ് ഇങ്ങനെ നൂന്ന് വന്നാലേ അവന് നൂന്ന് വന്നേ വരാൻ പറ്റുള്ളൂ.
ആ അത് തന്നെ.
പക്ഷെ നമുക്കിവിടെ പിന്നെ ഇരുത്തി എണ്ണിക്കാൻ മോൻ രണ്ട് കൈ അവിടെ കുത്തി കാലിന്റെ മുട്ട് മടങ്ങരുത് കേട്ടോ. നമുക്ക് ആഞ്ജനേയ തൈലം, ആഞ്ജനേയ തൈലം ഒരുപാടൊന്നും വേണ്ട, ഒരു പത്ത് തുള്ളി, ഇത് ഇത്രയും മാത്രം മതി ഒരു നടുവേദനയുടെ അകൽച്ച മാറ്റിയെടുക്കാനായിട്ട്. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കുഞ്ഞിൻ്റെ കസേരകൾ ചേർത്ത് ഒഴിഞ്ഞാൽ രണ്ട് ബഡ്ജിങ്ങാണ്. ഇവിടുന്നാണ് ഒരു വേന മൊത്തം ഇങ്ങനെ താഴോട്ടില്ലേ മോനെ?
ആണോ ആണോ.
ഉറക്കെ പറ. ആ കഴുത്ത് നൂത്തി കഴുത്ത് നൂത്തി വെച്ചോണം കേട്ടോ. എത്ര പഴക്കമുള്ള വേദനയും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നൊരു തൈലമാണ് ആഞ്ജനേയ തൈലം. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കഴപ്പ്, കോച്ച്, കൊളുത്ത്, മരവുപ്പ്, തരിപ്പ്, പെരുപ്പ്, ഉള്ളംകാൽ പുകച്ചിൽ, തട്ട് കിട്ടിയത്, മുട്ട് കിട്ടിയത്, വാദസംബന്ധമായിട്ടുള്ള വേദനകൾക്കും തൊലിപ്പുറത്തുണ്ടാകുന്ന സോറിയാസിസ്, വട്ടച്ചൊറി, കുഴിക്കടി, തേമൽ, മുരികണ്ണി ഇവയ്ക്കും അത്യുത്തമമാണ് ആഞ്ജനേയ തൈലം. കാരണം ഇതിനകത്ത് പവിഴപ്പുറ്റ് എന്ന കടലിൽ നിന്ന് കിട്ടുന്ന ഒരു പായൽ ഇതിനകത്ത് ചേരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കടലിന്റെ തീരത്തും കിട്ടത്തില്ല. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ പാറയിലുണ്ടാകുന്ന ഒരു പായലാണ് പവിഴപ്പുറ്റ്. അത് അഷ്ടാംഗ ഹൃദയത്തിൽ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ അഗസ്ത്യർ മുനി എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടും കേട്ടും വായിച്ചും പഠിച്ചതുകൊണ്ട് ഞാൻ ഈ എണ്ണയ്ക്കകത്ത് ആ മരുന്ന് ചേർക്കുന്നത് കൊണ്ട് അതുകൊണ്ടെന്താ തൊലിപ്പുറത്തുണ്ടാകുന്ന ഈ പറഞ്ഞ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുകയും പാട് മാറുകയും ചെയ്യുന്നുണ്ട്. അത് പല ഒരു നൂറ്റിന് തൊണ്ണൂറ് ശതമാനം ചില ആൾക്കാർക്ക് ചില ഇതിൽ പിടിക്കത്തില്ല, അലർജി ആയിരിക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എല്ലാം നല്ലതും ചീത്തയും പറയുന്നത് ഒരു നാണയത്തിന് രണ്ട് പുറമാണ്. ഒരു പുറം കാണാൻ കഴിയുള്ളൂ, ഇങ്ങനെ നേരെ പിടിച്ചാൽ തിരിച്ചു നോക്കിയാലേ അതിനെ മറ്റും മറുപുറം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരും പല തെറ്റും പറയുന്നവരൊക്കെ ഉണ്ടാകും, പറയുന്നവർ പറയട്ടെ, എന്നാലും മരണം വരെയും ഞാൻ എൻ്റെ അടുത്ത് വരുന്നവരുടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കും, കൊടുത്തിരിക്കും. ഞാൻ ഈ കുഞ്ഞിന് വഴിയാണ്. അപ്പം നമ്മൾ ഈ കുഴിനരമ്പ് ഇതിലെ ഒന്ന് ചവിട്ടി പിടിക്കുക. ഞാനങ്ങനെ തെള്ളുമ്പോൾ അങ്ങനെ ചവിട്ടി കുഴിനരമ്പാണിത്, അതിലാണ് ചവിട്ടി പിടിക്കുക. ആ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുക. ആ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേക്കുക. അതിൽ പിടിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഞാൻ ഒഴിയുമ്പോൾ ഈ കുഞ്ഞ് ഫ്രണ്ടിലോട്ട് അങ്ങ് പോകില്ല. ഇനി ഞാൻ ഞാൻ പറയണം, ഇദ്ദേഹം ചലിക്കണമെങ്കിൽ ഞാൻ പറയണം. അങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ നട്ടലിൻ്റെ ഓരോ ജോയിന്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക. രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക. അവളും എന്ത് സുഖമായിരിക്കും ഈ നിൽക്കുന്ന വ്യക്തിക്ക് എന്ത് സുഖമായിരിക്കും എന്നറിയാം. പക്ഷേ ഞാൻ എനിക്ക് കൈകളും നാക്കും വായും എല്ലാം ഒരേപോലെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ എനിക്കിത് പറയാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇത് പഞ്ച് ചെയ്യുന്നത്, ഇത് ബ്ലഡ് പ്രഷർ വരാൻ വേണ്ടിയിട്ട് പഞ്ച് ചെയ്യുന്നതാണ്. ഇത് അക്യുപഞ്ചർ ചെയ്യുന്ന പോലെ പഞ്ച് ചെയ്യുന്നതാണ്, വിരലുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി പദം വരുത്തുക. രണ്ട് നാഡി, അങ്ങനെ നമ്മുടെ സുഷുമ്ന നാഡികൾ രണ്ട്, നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന രണ്ട് നാഡികളാണ് ഇപ്പോൾ ഉഴിഞ്ഞു കൊടുക്കുന്നത്. ഇനി ഈ നട്ടലിൻ്റെ ഇടയിൽ ഞരമ്പുകൾ കയറിയിരിക്കും. നമ്മളിത് അടുപ്പിക്കുമ്പോൾ, ഈ നട്ടലിൻ്റെ അകൽച്ച അടുപ്പിക്കുമ്പോൾ അടുപ്പിക്കുമ്പോൾ ആ നരമ്പുകൾ ആ നട്ടലിൻ്റെ ഇടയിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരുമ്മി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് രണ്ട് വിരൽ കൊണ്ട് ഈ മൂലാധാരത്തിന് മേളിലുള്ള എല്ലിൻ്റെ പേരാണ് ബാഹുശം. ഇവിടെയാണ് ബാഹുശം, ഇത് മൂലാധാരം കേട്ടോ. ബാഹുശം, ബാഹുശത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നമ്മുടെ നട്ടലിൻ്റെ ഓരോ ജോയിൻറ്റുകളും കണ്ടോളാം. ഓരോ ജോയിൻറ്റുകളും ഇങ്ങനെ ഉഴിഞ്ഞ് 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 അങ്ങ് ഖണ്ഡം വരെ കഴുത്ത് വരെ പോകണം. അപ്പോൾ ഇത് നട്ടെല്ല് നമ്മുടെ എക്സ്റേ എടുത്ത് വെക്കുന്ന പോലെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇത്. ഇനി നമുക്ക് ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം. അടുപ്പിച്ച് കൊടുക്കുന്നത് ഇവിടെ മെഷീനൊന്നുമില്ല. ഞാൻ എൻ്റെ വയറ്റിൽ ബ്രീത്ത് ശ്വാസം എടുത്തിട്ട് ലോഹിതത്തിനും ബാഹുശത്തിനും ഇടയിലുള്ള ആ രണ്ട് ഡിസ്കുണ്ട്, അതിലോട്ട് വയറ് വെച്ച് ഏറ് പിടിച്ച് ഈ നട്ടൽ മോൾ ഭാഗം മോൾ ഭാഗത്തിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഏറ് എടുത്തുകൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോൾ ആ നട്ടലിൻ്റെ അകൽച്ച അടുക്കുകയാണ്. ശ്രദ്ധിക്കുക, എല്ലാം കണ്ടോളാം. ഇങ്ങനെ നിന്നോണ്ട് ചെയ്യുമ്പം ഞാൻ കോഴിക്കോട്ടുകാരനാണെന്ന് നിങ്ങൾ കരുതരുത് കേട്ടോ. ഉഴിഞ്ഞു കൊടുക്കണം. നല്ല രീതിയിൽ ഉഴിഞ്ഞു കൊടുത്താൽ നല്ല രീതിയിൽ ഉഴിഞ്ഞു കൊടുത്താൽ അസുഖം മാറും. ഓക്കെ, ഇനി നമുക്ക് ഈ അനുജനെ ഒന്ന് നിവർത്തിയെടുക്കാം. അവനെ നിവർന്നു വന്നേ. ഇവിടെ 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 നിവർന്നോ നിവർന്നു നിവർന്നു. അയ്യോ, ഓക്കെ. ഇനി പദം വരുത്തി കൊടുക്കുക. ഇനി ആ എണ്ണയെ നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് ടിഷ്യൂ പേപ്പർ ഇട്ട് നമ്മൾ ഇപ്പം എണ്ണ പിടിച്ചു കഴിഞ്ഞ് ഇനി എണ്ണയുടെ മെഴുക്ക് മെഴുക്ക് മാത്രമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആ എണ്ണ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. രോമം ഇല്ലെങ്കിലും രോമ ശിശിരമുണ്ട്. ഏഴടുക്ക് തൊലി കടന്നു ചെല്ലുമ്പോൾ മജ്ജ, മാംസം, പേശി, നാഡി, നരമ്പ് ഇവിടെയെല്ലാം നമ്മുടെ എണ്ണ ചെന്ന് പ്രവർത്തിക്കണം. അങ്ങനെയാണ് ഇത്രയും സമയം കൊണ്ട് നമുക്ക് ഈ അനുജൻ്റെ നട്ടെല്ലിൻ്റെ വേദന മാറ്റിയെടുക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഷേക്ക് ചെയ്യണം. ഷേക്ക് ചെയ്യാൻ ഇവിടെ മെഷീനൊന്നുമില്ല. ഈ ഈ വെയിറ്റ് ഏറി വന്നാൽ ഒരു പത്ത് എഴുപത് കിലോയും മേളിലുണ്ട് അല്ലേ?
വന്നു.
ഉണ്ട്. ആ എഴുപത് കിലോയും എൻ്റെ നട്ടപ്പുറത്ത് കിടത്തിയിട്ട് വേണം ഞാൻ കുടഞ്ഞെടുക്കാനാ. അതിന് ഞാൻ എൻ്റെ ദേഹത്ത് എണ്ണ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തോർത്ത് എൻ്റെ പുറത്തേക്ക് ഇടുകയാണ്. ഇനി അനുജനെ ഞാൻ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. കൈ രണ്ടും പൊക്കി വെച്ചവനെ അങ്ങനെ പിടിച്ചോണേ. തിരിഞ്ഞിരിക്കണം. കഴിഞ്ഞ് തന്നെ നിവർത്തേക്ക് ഫുൾ ഫ്രീഡമായിട്ട് വെച്ചോണേ. സൗണ്ട് നല്ല രീതിയിൽ കേട്ടോണേ നിങ്ങൾ. എത്ര എണ്ണം പൊട്ടി? ഏ
അഞ്ചാറെണ്ണം
എത്ര എണ്ണം പൊട്ടി?
അഞ്ചാറെണ്ണം പൊട്ടി.
ചിരിക്കുകയാണോ? ഇനി ഒന്ന് ഇരുന്ന് എണ്ണിച്ചേ മോനെ നോക്കട്ടെ.
അത് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ.
സുഖമായിട്ട് ഇരുന്ന് എണ്ണി എണ്ണിച്ചേ. ഫാസ്റ്റായിട്ട് സ്പീഡായിട്ടിരിക്കും. One more, any one more, fast, one more. Right and left തിരിഞ്ഞേ, right and left തിരിഞ്ഞ്. അയ്യോ, ഓക്കെ. രണ്ട് ഇങ്ങനെ പിടിച്ച് താഴെ കൊണ്ടുവന്ന് കുത്തി കുനിയാൻ പറ്റുമോ നോക്കി, നൂരാൻ പറ്റുമോ നോക്കി, കുനിയാൻ പറ്റുമോ നോക്കി, നൂരാൻ പറ്റുമോ നോക്കി.
ഒരു കുഴപ്പമില്ല. ആ വണ്ണത്തിന്റെ ഉള്ളൂ.
ആ അത് വലിയ നാടി വലിയ എങ്ങനെയുണ്ട്?
നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു വേദന കാണാൻ ആ അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ കുനിയാൻ പറ്റുമായിരുന്നോ? ഇങ്ങനെ കണ്ണ് നിറഞ്ഞ എന്തിനാ? ശരി, അതാണ് നമ്മൾ കർമ്മം അറിഞ്ഞ് മർമ്മം അറിഞ്ഞ് കസേരകൾക്ക് ഉഴാൻ പഠിക്കണം. വെറുതെ ഒരു തൈലക്കച്ചവടം അല്ല ഇത്, വെറുതെ ഒരു ചികിത്സ അല്ല ഇത്, പഠിച്ചിട്ട് ചെയ്യുന്നത്.
അതെ, നമുക്കിപ്പം പൈസ കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിന് പോകാതിരുന്നത് എല്ലായിടത്തും.
ഞാൻ കൂലി വല്ല കൂലി വല്ലതും പറഞ്ഞോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ ഞാനൊരു പെയിന്റിങ് ജോലിക്കാരനാണ്.
അല്ല, ഞാൻ കൂലി വല്ലതും ചോദിച്ചോ? ആ ആയിക്കോട്ടെ മോനെ, നീ നിന്റെ കുടുംബത്തെ പോട്ടെ, നീ ജോലിക്കാരനാണ്, നിന്റെ അസുഖത്തെ ഞാൻ മാറ്റി തന്നും പറഞ്ഞ് ഞാൻ കൂലിയൊന്നും മേടിച്ചിട്ടില്ല.
അതല്ല അതല്ല
എല്ലാം മേടിച്ചോ? നിനക്കെന്തെങ്കിലും തരാൻ താല്പര്യമുണ്ട് തരിക, മരുന്ന് തന്നാൽ എൻ്റെ കാശ് തരിക, അത്രേ ഉള്ളൂ. ഓക്കെ.
അത് ഞാൻ ചെയ്യും. എൻ്റെ കാര്യം നന്നാക്കുന്നതിന് നന്ദിയുണ്ട്. ഞാൻ ഇനിയും വരും. ഞാൻ ഇപ്പം ജോലിക്ക് ഗൾഫിന് പോകാൻ വേണ്ടിയായിരുന്നു.
ഈ വരുന്നവരെല്ലാം ഇങ്ങനെയാ പറയുന്നത്, ഞാൻ ഇനിയും വരും, ഞാൻ ഇനിയും വരും, ഞാൻ ഇനിയും വരും.
അല്ലല്ല, ഞാൻ ഗൾഫിന് പോകാൻ വേണ്ടിയാ.
ഞാൻ മോനെ അങ്ങനല്ല, വൈദ്യ വൈദ്യര് വൈദ്യര് പറയുന്നില്ല.
അതുകൊണ്ട് ഞാൻ
വൈദ്യരെ അറിയുന്നവർ വന്നവർ പത്താളത്തി നെല്ലുണ്ടെങ്കിൽ ഇനി മൂന്നാർന്നും വരുമെന്നാണ് അല്ലേ? ഞാൻ എവിടെയുണ്ടോ അവിടെ വരും. അല്ലാതെ കണ്ട് ഞാൻ അങ്ങോട്ട് വരുമെന്നോ എൻ്റെ മരുന്നുകൾ ഓൺലൈനിൽ തരുമെന്നോ ഒന്നും കരുതണ്ട, അതൊന്നുമില്ല.
അല്ല ഞാന്
എൻ്റെ number double nine four seven zero five eight seven nine, മറ്റൊന്ന് double eight four double eight zero eight six three nine. രണ്ടും വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾ വാട്സപ്പിൽ ഹൈ ഇട്ട ലൊക്കേഷൻ തരും. നിങ്ങൾക്ക് പുള്ളിക്കണക്ക് ലൊക്കേഷൻ കായംകുളം പുള്ളിക്കണക്ക് ലൊക്കേഷനിൽ എൻ്റെ വീട്ടിൽ വരാം. എൻ്റെ വീട്ടിൽ ഇപ്പോഴും വെളിയിലൊക്കെ അഖണ്ഡമാന ആൾക്കാരിരിക്കുകയാണ്, അവരെയൊക്കെ ഊഴിയണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ വാങ്ങാം. നമുക്ക് ഈ അനിയനും മരുന്ന് കൊടുക്കാം. വാ, കഴിക്കാൻ ഗ്യാസിന് ഗ്യാസിൻ്റെ ഉണ്ട്.
ആ
ആ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആ വയറങ്ങനെ നിൽക്കുന്നത് ഇതുണ്ടോ? ഈ വയറിങ്ങനെ നിൽക്കുന്ന ഗ്യാസ് ഉള്ളതുകൊണ്ടാണ്. യാതൊരു കാരണവശാലും ഫ്രിഡ്ജിലിരിക്കുന്ന ചൂടാക്കി കഴിക്കരുത്, അത് തെറ്റാണ്. നമ്മുടെ പാൻക്രാസ് വർക്കിംഗ് കംപ്ലൈൻ്റ് ആവും. യാതൊരു കാരണവശാലും ഫ്രിഡ്ജിലിരിക്കുന്ന ചൂടാക്കി കഴിക്കരുത്. തണുത്ത വെള്ളങ്ങൾ ഒഴിവാക്കുക. കഴിവതും തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു മരുന്ന് ഞാൻ ഈ അനുജന് കൊടുക്കുന്നുണ്ട്. കല്ലൂർ വഞ്ചി ചൂർണം, കല്ലൂർ വഞ്ചി, മുത്തങ്ങ, പതിമൂന്ന് രാമച്ചോ, അയമോദം, ഉണക്ക നെല്ലിക്ക, ഞെരിഞ്ഞിൽ ഇവയെല്ലാം ചേരുന്നതാണ്. ഇത് വെള്ളം തിളപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കട്ടിലിൽ കിടക്കും പടുവൃതിനും തൊട്ടിയിൽ കൂടെ തുടങ്ങും പിഞ്ചു കുഞ്ഞിനും സേവിക്കാൻ അത്യുത്തമം സി ബിയുടെ കല്ലൂർ വഞ്ചി ചൂർണം കേട്ടോ. വെള്ളം തിളപ്പിച്ച് കുടിക്കും, ഇങ്ങനെ വരുന്നുള്ളൂ. ഒരു കലം വെള്ളം വെട്ടി തിളപ്പിക്കുക, പിന്നെ വെള്ളം ചേർക്കരുത്, അരിച്ചു കുടിക്കുക കേട്ടോ. പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന അടിവയറ് വേദന, അതായത് മാസക്കുള്ളി ഡേറ്റ് തെറ്റി വരുമ്പോൾ അടിവയറ് വേദന, മൂത്ര ചുടിച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ്, അതേപോലെ തന്നെ യോനിയിൽ നമുക്ക് ചൊറിച്ചിലും പോച്ചിലും ഒക്കെ ഉണ്ടാക്കുക, അതിനൊക്കെ നല്ല മരുന്നാണ് കല്ലൂർ വഞ്ചി ചൂർണം.
ഇതാർക്ക് വേണമെങ്കിലും
ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വാ. സന്തോഷമായോ?
സന്തോഷമായി.
ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമനോ ശ്രീ ഭഗവതി സ്വന്തം ശ്രീ ഭഗവതി രക്ഷ പക്ഷഭേദമന്യേ കാത്തു കൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെക്കാൾ വിലപിക്കുന്ന കടപാതാരംഭങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാൻ നിങ്ങളൊക്കെ വിധിച്ചു കിടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താരിയോര ബന്ധങ്ങൾ വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ കുഞ്ഞിന്റെ അസുഖങ്ങളെ ഭേദമാക്കി കുടുംബത്തിനെ നോക്കാനുള്ള ജോലിക്ക് പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം ഹരി.
ഞാൻ ഇനിയും വരും.
ഞാൻ ഇനിയും.